അസമിൽ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ച കേസിൽ ഉയർന്ന റാങ്കിലുള്ള Civil Service ഉദ്യോഗസ്ഥയായ നുപൂർ ബോറയെയും അവരുടെ സഹായിയും Arrest ചെയ്തതോടെ സംസ്ഥാനം ഞെട്ടി. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സ്പെഷ്യൽ Vigilance സെൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഉദ്യോഗസ്ഥയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മറ്റ് സ്വകാര്യ ഇടങ്ങളിൽ നിന്നുമായി കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും പണവും കണ്ടെടുത്തത്. ഈ സംഭവം Assam ഭരണകൂടത്തിൽ അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ ഒരു പുതിയ വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. നുപൂർ ബോറയുടെ ഔദ്യോഗിക വസതിയിൽ നടത്തിയ പരിശോധനയിലാണ് Vigilance സംഘം ശരിക്കും അമ്പരന്ന് പോയത്. കിടപ്പുമുറിയിലെ രഹസ്യ അറകളിൽ നിന്നും അലമാരകളിലെ പെട്ടികളിൽ നിന്നുമായി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയുടെ കെട്ടുകളാണ് കണ്ടെത്തിയത്. ഇതിനു പുറമെ ഏകദേശം ഒരു കോടി രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളും പിടിച്ചെടുത്തു. ഈ സ്വർണത്തിൽ കനത്ത സ്വർണ്ണമാലകൾ, കമ്മലുകൾ, വളകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഈ ആഭരണങ്ങളുടെയെല്ലാം നിർമ്മാണ രീതിയും ഗുണനിലവാരവും ഉദ്യോഗസ്ഥയുടെ സാധാരണ വരുമാനത്തിന് അപ്പുറമുള്ള ആഡംബര ജീവിതത്തിന് തെളിവ് നൽകുന്നു. പിന്നീട് ബാർപേട്ടയിലെ ഒരു വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പത്ത് ലക്ഷം രൂപ കൂടി കണ്ടെത്തി. ഈ വീട് നുപൂർ ബോറയുടെ പേരിൽ ആയിരുന്നില്ലെങ്കിലും ഇവിടെ സൂക്ഷിച്ചിരുന്ന പണം അവരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഈ പണവും ഔദ്യോഗിക വസതിയിൽ നിന്ന് ലഭിച്ച പണവും ഒരുമിച്ച് കൂട്ടിയപ്പോൾ ഒരു കോടിയിലധികം രൂപ വരും. ഇത് വെറും തുടക്കം മാത്രമാണെന്നും കൂടുതൽ രഹസ്യ നിക്ഷേപങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നു. നുപൂർ ബോറയുടെ Arrest ഒറ്റപ്പെട്ട സംഭവമല്ല. അവരുടെ അടുത്ത സഹായിയായ ലഡ്മണ്ഡൽ സുരാജ് ദഗിയുടെ വീട്ടിലും Vigilance സംഘം പരിശോധന നടത്തി. ദഗിയുടെ വസതിയിൽ നിന്ന് നുപൂർ ബോറയുമായി ബന്ധപ്പെട്ട നിരവധി രേഖകളും സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും കണ്ടെടുത്തു. ഇരുവരും ചേർന്ന് നിരവധി സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്നും ഈ ഭൂമി ഇടപാടുകളിലൂടെയാണ് ഇവർ അനധികൃതമായി പണം സമ്പാദിച്ചതെന്നും Vigilance സെൽ കണ്ടെത്തി. ഈ ഭൂമി ഇടപാടുകളെല്ലാം വ്യാജ പേരുകളിലും ബിനാമി ഇടപാടുകളിലുമായിരുന്നു. ഈ വൻകിട അഴിമതിയുടെ സൂചനകൾ കഴിഞ്ഞ ആറുമാസമായി Assam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ Vigilance സെൽ നിരീക്ഷിച്ചു വരികയായിരുന്നു. നുപൂർ ബോറയ്ക്കെതിരെ നിരവധി പരാതികൾ വിവിധ കോണുകളിൽ നിന്ന് ലഭിച്ചിരുന്നു. ഈ പരാതികൾ ഭൂരിഭാഗവും വിവാദപരമായ ഭൂമി കൈമാറ്റങ്ങളുമായി ബന്ധപ്പെട്ടവയായിരുന്നു. പല സാധാരണക്കാർക്കും അവരുടെ ഭൂമി നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള പരാതികൾ സർക്കാരിന് മുന്നിൽ എത്തിയിരുന്നു. വിവിധയിടങ്ങളിൽ ഭൂമി തർക്കങ്ങൾ, ഭൂമിക്ക് വ്യാജ രേഖകൾ ഉണ്ടാക്കൽ, കർഷകരിൽ നിന്നും ഗോത്രവർഗക്കാരിൽ നിന്നും നിർബന്ധപൂർവ്വം ഭൂമി കൈവശപ്പെടുത്തൽ തുടങ്ങിയ ആരോപണങ്ങളാണ് നുപൂർ ബോറയ്ക്കെതിരെ ഉയർന്നു വന്നത്. അവർ ഉദ്യോഗസ്ഥ പദവി ദുരുപയോഗം ചെയ്ത് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നു. സംശയാസ്പദമായ ഇടപാടുകളിലൂടെയും കൈക്കൂലി വാങ്ങിയും അവർ ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. Vigilance സംഘം സമഗ്രമായ അന്വേഷണം നടത്തിയ ശേഷമാണ് Arrest രേഖപ്പെടുത്തിയത്. വിവിധ ഇടങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ നുപൂർ ബോറയുടെയും സുരാജിത് ദെക്കയുടെയും മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവ പിടിച്ചെടുത്തു. ഇവയുമെല്ലാം ഫോറൻസിക് പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മുഖ്യമന്ത്രി Himanta Biswa Sarma ഈ വിഷയത്തിൽ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം പ്രസ്താവനയിൽ അഴിമതിക്കെതിരെ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലെന്നും കുറ്റവാളികൾ എത്ര ഉന്നതരായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും വ്യക്തമാക്കി. ഈ Arrest ഒരു മുന്നറിയിപ്പ് മാത്രമാണ്, സംസ്ഥാനത്ത് അഴിമതിക്ക് ഇനി സ്ഥാനമില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Nupur Bora രണ്ടായിരത്തി പത്തൊൻപതിലാണ് അസം സിവിൽ സർവീസിൽ ചേരുന്നത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഇവർ ഇത്രയധികം സ്വത്ത് സമ്പാദിച്ചതിലുള്ള അമ്പരപ്പിലാണ് പൊതുജനം. അവരുടെ ഉയർച്ചയും അതിനോടനുബന്ധിച്ചുണ്ടായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും സംബന്ധിച്ച് Vigilance സംഘം കൂടുതൽ അന്വേഷണം നടത്തും. നുപൂർ ബോറയുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഈ Arrest ഒരു തുടക്കം മാത്രമാണെന്നും ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കണ്ണികളെ കണ്ടെത്താൻ ശ്രമിക്കുമെന്നും Vigilance ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംസ്ഥാനത്ത് നടന്ന വൻകിട ഭൂമി കുംഭകോണങ്ങളുമായി ഈ കേസിന് ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. നുപൂർ ബോറയുടെ ഔദ്യോഗിക പദവിയുടെ സ്വാധീനം ഉപയോഗിച്ച് അവർ നടത്തിയ മറ്റ് അനധികൃത പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കും. നുപൂർ ബോറയും സുരാജ് ദഗയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇവർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പൊതുപണം ദുരുപയോഗം ചെയ്യുക, വിശ്വാസ വഞ്ചന നടത്തുക, അഴിമതി തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ കേസ് Assam സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറും. ഈ Arrest സംസ്ഥാനത്തെ Civil Service ഉദ്യോഗസ്ഥർക്ക് ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. സത്യസന്ധതയും നീതിയും ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം അനധികൃത മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ ശിക്ഷ ലഭിക്കുമെന്ന മുന്നറിയിപ്പ്. Assam സർക്കാർ അഴിമതി നിർമ്മാർജ്ജനത്തിനായി കർശന നടപടികൾ തുടരുമെന്ന് ഉറപ്പാണ്. Assam സർക്കാരിന്റെ ഈ നീക്കം സംസ്ഥാനത്തെ അഴിമതി രഹിത ഭരണത്തിലേക്ക് നയിക്കുമെന്നാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്.